എളുപ്പം എഴുത. ഞാനൊരു മാഷാ കേട്ടോ. ആ ആ, ഇട്ട് കറക്കാതെ അകത്ത് കയറേ. അകത്ത് കയറി വെളിയിലിറങ്ങ.
ആ,
ഇതെന്തെടുക്കുവാ?
അകത്ത് കയറി വെളിയിൽ തന്നെ എനിക്ക് തന്നെ നടു.
ഇതിനകത്തൂടെ കയറി ഇറങ്ങാനല്ല പറഞ്ഞേ, ഇതിനകത്തൂടെ കയറി വെളിയിൽ ഇറങ്ങാന്.
ഏ, ഇതിനകത്തൂടെ കയറി വെളിയിൽ എന്തൊക്കെ ഒരു അക്ഷരം ഉണ്ടാക്കി വെച്ചേക്കോ.
ആ ആ പാ പാ എഴുത്.
അതതിനേക്കാളിലും ആ
ആ കവയോ? രണ്ട് പാ വേണ്ടേ?
രണ്ട് പായ വീട്ടിൽ ഞാനൊരു പായിലാ കിടക്കുന്നത്. എനിക്ക് രണ്ട് പായയുടെ പരിപാടി എനിക്ക് വയ്യ. വീട്ടിൽ എനിക്കൊരു പായേ ഉള്ളൂ. അതെനിക്ക് നിർബന്ധമായ കാര്യമാണ്.
ദോ ഈ പായുടെ വേണ്ട ഒരു പായുടെ
അതങ്ങോട്ട് ശരിയാകത്തില്ലെന്ന്.
അയ്യടെ ഏട്.
ആ,
ആ ഇതിപ്പോ കായായല്ലോ.
അപ്പൊ ഇതിനു മുമ്പ് ഇത് പൂവായിരുന്നോ?
ഓ, ഇതിപ്പോഴല്ലേ കാ എന്ന് പറഞ്ഞ അക്ഷരമായത്?
ആ, ഇപ്പം കായെന്ന് പറഞ്ഞ അക്ഷരമായി.
ആയോ?
ചെവി കേൾക്കാം.
ഇത് ചേർത്ത് വായിച്ചേ.
ഇത് ചേർത്ത് വായിക്കുമ്പോ കാ രണ്ട് കപ്പ.